പ്രിയപ്പെട്ട തിരുവോണം നക്ഷത്രക്കാരെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാന സ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിൻ്റെ ജ്യോതിഷ ചിന്തനമാണ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവോണം നക്ഷത്രക്കാർക്ക് എങ്ങനെയിരിക്കും, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഉണ്ടാകുക എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു പ്രത്യേക ഏരിയയെ കേന്ദ്രീകരിച്ച് കടന്നു പോകുന്നതായിട്ട് പറയാം. അത് ഏത് ഏരിയ എന്ന് വെച്ചാൽ തൊഴിലും തൊഴിൽ സമ്മർദ്ദവും എന്ന് തന്നെ പറയാം. അതായത് പുതിയ തൊഴിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ തൊഴിൽ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് തൊഴിലിന് നേരെ ചെറുതായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായി വരുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള കാലഘട്ടമായിട്ടാണ് ഇതിനെ പരിഗണിക്കാവുന്നത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരെ കണ്ടുമുട്ടുന്നതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ നമ്മൾ തുടങ്ങി വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിൽക്കുന്ന ചില കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. സർക്കാർ ജീവനക്കാർക്ക് തങ്ങളുടെ ജോലിയിൽ കുറച്ചുകൂടി ആഭിമുഖ്യം വച്ച് പുലർത്തിയാൽ ആ തൊഴിലിന് കുറച്ച് ഉന്നമനവും ഒപ്പം തന്നെ സ്ഥാനക്കയറ്റവും ഒക്കെ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ തൊഴിലിന് കുറച്ച് സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ മേലധികാരികളെയൊക്കെ പിണക്കാതിരിക്കാൻ ഇവർ കൂടുതൽ ശ്രദ്ധ വയ്ക്കണം. മാത്രമല്ല, ഒരു ജോലി വിട്ട് മറ്റൊരു ജോലിയിലേക്ക് ചാടാൻ ഉദ്ദേശിക്കുന്നവർ അവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകുമെന്ന് കരുതിയിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. കാരണം കയ്യിലുള്ളത് നഷ്ടപ്പെട്ടു, ഉത്തരത്തിലുള്ളത് എടുക്കാനും കഴിഞ്ഞില്ല എന്ന മട്ടിൽ ഈ അവസരം നഷ്ടപ്പെട്ട് പോകാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ ഒരു തൊഴിൽ വിട്ട് മറ്റൊന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. കുടുംബജീവിതം നയിച്ചു കൊണ്ടു പോകുന്നവർക്ക് അവരുടെ ഉത്തരവാദിത്തക്കുറവ് മൂലമുള്ള പഴി കേൾക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കർത്തവ്യങ്ങളിൽ, നിങ്ങളുടെ കടമകളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത് കൊണ്ട് നാലുപാടു നിന്നും പഴികളൊക്കെ കേട്ട് എന്ന് വന്നേക്കാം. സ്വന്തമായിട്ടുള്ള കലാപരമായിട്ടുള്ള കഴിവുകളെ കണ്ടെത്താനും അതിനെ പരിപോഷിപ്പിക്കുവാനും ഇക്കൊല്ലം കഴിയുന്നതാണ്. പല വിധത്തിലുള്ള കലാപരമായിട്ടുള്ള കഴിവുകൾ ഉണ്ട്. ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ ചില കുത്തൊഴുക്കുകൾ കൊണ്ടോ നമുക്കത് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ വർഷം അത് പൊടി തട്ടിയെടുത്ത് നമുക്ക് കൂടുതൽ ശോഭനീയമാക്കുവാൻ കഴിയുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ തൊഴിൽ നോക്കാൻ അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടി പോകുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ മൂലം ചില ഡിലേകളൊക്കെ വന്നേക്കാം. പുതിയ ഗൃഹം നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. പുതിയ സ്ഥലം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. ഗൃഹം ഒന്ന് മോടി പിടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഉള്ള അവസരം വന്നു ചേരുന്നതാണ്. പാരമ്പര്യമായി ലഭിച്ച സിദ്ധികൾ പ്രയോജനപ്പെടുത്താനും അതുവഴിക്ക് ധനാഗമനം കൂടുതലായിട്ടുണ്ടാക്കുവാനും ഈ കൊല്ലം കഴിയുന്നതാണ്. ഭക്ഷണത്തിനോടുള്ള അമിത താല്പര്യം അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതി കൊണ്ട് ഉദര രോഗങ്ങൾ ഉണ്ടായി വരാനും പഴകിയ രോഗങ്ങൾ അതിനെ ചികിത്സിക്കാതെ വിടുന്നത് കൊണ്ട് ഇരുന്ന് മൂർച്ഛിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ഉദാസീനത, മടിശീലം കൊണ്ട് പഠനപരമായ കാര്യങ്ങളിൽ കുറച്ച് വൈകല്യം വരും എന്നിരിക്കലും നിങ്ങളുടെ സ്ഥിരോത്സാഹം വർദ്ധിപ്പിക്കാമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷാദി കാര്യങ്ങളിൽ മികച്ച മാർക്ക് മേടിക്കാനും കഴിയും. പരമാവധി അതുകൊണ്ട് ഉദാസീനതകൾ ഒഴിവാക്കേണ്ടതാണ്. കുടുംബത്തിൽ വിവാഹ മംഗളകർമ്മങ്ങൾ നടക്കുവാനും നിങ്ങൾ കാലങ്ങളായിട്ട് ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സ്വന്തമാക്കാനും ഇപ്പോൾ കഴിയുന്നതാണ്. പ്രണയ വിഷയങ്ങളിൽ വാക്കുകളുടെ ദുരുപയോഗം മൂലം കുറേയധികം മനപ്രയാസമുണ്ടാക്കുന്ന ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വന്നേക്കാം. ധനക്ലേശത്തിന് അറുതി വരുത്തുവാൻ സ്വന്തം തൊഴിലിനോടൊപ്പം മറ്റൊരു ഇൻകം കൂടി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പുതിയൊരു ജോലിയും കൂടി ചെയ്യാൻ പ്രാപ്തമായിരിക്കും നിങ്ങൾ. പുഴ, ഒഴുക്കുവെള്ളം, ഉയരത്തിൽ നിന്ന് ജലം പതിക്കുന്ന സ്ഥാനങ്ങൾ ഇവയൊക്കെ അപകടകരമായിട്ടുള്ള സ്ഥാനങ്ങളാണ്. അവിടെയൊക്കെ പോകുന്നത് ശ്രദ്ധിച്ചു വേണം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാൻ യോഗമുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കൈവെള്ളയിൽ എത്തിച്ചേരാനും ഈ കൊല്ലം യോഗം കാണുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ തിരുവോണ നക്ഷത്രക്കാരുടെ ഒരു പൊതുസ്ഥിതിയാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞ നിങ്ങളുടെ ഗുണത്തിനായുള്ള കാര്യങ്ങളെല്ലാം നേടിയെടുക്കുകയും ദോഷപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചില പരിഹാരങ്ങളൊക്കെ നിർദ്ദേശം നൽകുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ പരിഹാരം നിർദ്ദേശിക്കുമ്പോൾ ശിവക്ഷേത്രത്തിൽ കൂവളമാല പ്രദോഷം തോറും ആറുമാസം നടത്തുകയും ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പാലഭിഷേകം ചെയ്യുകയും ദേവീക്ഷേത്രത്തിൽ മാസത്തിലെ മൂന്നാമത്തെ ചൊവ്വാഴ്ച സിന്ദൂര അർച്ചന ചെയ്യുകയും പാശുപത യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. നന്ദി, നമസ്കാരം.